നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ തന്നെയാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 55 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾക്ക്, ഭിന്നശേഷി നേരിടുന്നവർക്ക്, വിധവകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പെൻഷൻ കുടിശ്ശിക, സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. അത് ഇന്നു മുതൽ, അതായത് മാർച്ച് മാസം 15-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ ഈ തുക ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ സംശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് അല്ലെങ്കിൽ ഔദ്യോഗിക ഉത്തരവനുസരിച്ച് ഈ മാസം 15-ാം തീയതിയുടെ വിതരണ ക്രമീകരണങ്ങൾ ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ ഈ വിതരണ പ്രക്രിയ ഒരാഴ്ച നീണ്ടു നിൽക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം 20-ാം തീയതിക്ക് മുൻപ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നൽകുമെന്നാണ് ഇപ്പോൾ അധികൃതർ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ആശങ്കകൾ കൃത്യമായിട്ട് നമ്മൾ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ നമ്മളോട് ഈ ഒരു മറുപടി പറഞ്ഞിട്ടുള്ളത്. അക്കൗണ്ടിലേക്കുള്ള വിതരണ നടപടികളുടെ ആദ്യഘട്ടം, അതായത് പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതെല്ലാം പൂർത്തിയായ ശേഷം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറും. അത് ഈ മാസം 20-ാം തീയതിക്ക് മുൻപേ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ല. മസ്റ്ററിങ് പൂർത്തിയാക്കാത്തത് മൂലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ക്രമീകരണങ്ങളോ രേഖകളോ സമർപ്പിക്കാത്തത് മൂലമോ ആണ് നമ്മളുടെ ആനുകൂല്യം മുടങ്ങിയതെന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. അത്തരം പ്രശ്നങ്ങളൊന്നുമല്ല, നിലവിൽ ഈ ഒരു വിതരണത്തിലുണ്ടാകുന്ന താമസം മാത്രമാണ്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. പെൻഷൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് സർക്കാർ നമുക്ക് നൽകുന്ന മുറയ്ക്കാണ് നമ്മൾ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന വ്യാപകമായിട്ട് മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് ഇലക്ട്രോണിക് KYC, അതായത് ബയോമെട്രിക് മസ്റ്ററിംഗ് സംവിധാനം നിലവിൽ വരുത്തിയിരുന്നു. ഇതിനുവേണ്ടിയുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻ ഇന്ന് സർക്കാർ ആരംഭിക്കുകയും ചെയ്തു. 15, 16, 17 തീയതികളിലാണ് സ്പെഷ്യൽ ക്യാമ്പയിൻ. ചിലപ്പോൾ 17-ാം തീയതി ഞായറാഴ്ച ഒരു വിഭാഗം വ്യാപാരികൾ ഇതിനോട് സഹകരിക്കില്ല എന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ക്യാമ്പയിൻ്റെ ഇടയിലും റേഷൻ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് റേഷൻ കടയിലോ അല്ലെങ്കിൽ ക്യാമ്പുകളുള്ള പ്രദേശത്തോ എത്തിച്ചേർന്നിട്ടുള്ള മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കാണ് ഇന്ന് അധികൃതർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസരം നൽകിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ BPL കാർഡിനും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. നിലവിൽ ഉണ്ടായിരുന്ന ടെക്നിക്കൽ ഇഷ്യൂ പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത്. എങ്കിൽ പോലും റേഷൻ കടയിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപ് വ്യാപാരിയെ വിളിച്ച് കൃത്യമായിട്ട് സെർവർ ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച ശേഷം മാത്രം പോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ മുൻഗണനേതര വിഭാഗങ്ങളിൽ, അതായത് APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ മസ്റ്ററിങ് ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഇത്തരത്തിൽ മുൻഗണനേതര വിഭാഗത്തിലെ കാർഡുകാരും ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യുന്നതിന് റേഷൻ കടയെ സമീപിക്കുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആനുകൂല്യമൊക്കെ വാങ്ങുന്ന മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾ മാത്രം, അതായത് പിങ്ക് നിറമുള്ള BPL കാർഡുകൾ, അതോടൊപ്പം തന്നെ മഞ്ഞ നിറമുള്ള AY കാർഡുകൾ, ഈ കാർഡുകാർ മാത്രമാണ് ഇത് പൂർത്തിയാക്കേണ്ടത്. APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ആളുകൾക്കൊന്നും ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ട ആവശ്യമില്ല, അവർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് മുടങ്ങാതെ തുടർന്നും ആനുകൂല്യം ലഭ്യമാകും.
ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കൂടുന്ന പശ്ചാത്തലത്തിൽ, അതോടൊപ്പം തന്നെ വേനൽക്കാലമാണ്. അതുകൊണ്ട് തന്നെ അഞ്ചോളം രോഗങ്ങൾക്കെതിരെ എല്ലാ വീടുകളിലും ജാഗ്രത പാലിക്കണമെന്ന് അറിയിക്കുന്നു. മഞ്ഞപ്പിത്തം, കോളറ, അതോടൊപ്പം തന്നെ ഷിഗല്ല, വയറിളക്കം, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾക്കെതിരെയാണ് കർശന ജാഗ്രതാ നിർദ്ദേശം നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമ്മളുടെ ജലസ്രോതസ്സുകൾ കൃത്യമായിട്ട് ക്ലോറിനേറ്റ് ചെയ്യണമെന്നും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തണമെന്നുള്ള പ്രധാന നിർദ്ദേശം ഈ സമയത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ സ്വയം ചികിത്സ പാടില്ല. കൃത്യമായിട്ട് ഡോക്ടറെ സമീപിച്ച് വേണം പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. തുടർന്നും അറിയിപ്പുകൾ ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.